അല്ലാ. എല്ലാരോടും അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് എല്ലാവരും നിൽക്കണേ. എല്ലാവരും ഫ്രീ ആയിട്ട് നിൽക്കണം, തിരക്കുണ്ടാക്കരുത്. കാരണം ഉമ്മമാരും ചെറിയ കുട്ടികളും കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊരു പരിഗണന കൊടുത്ത് എല്ലാവരും.
കണ്ടപ്പോഴൊക്കെ ആലോചിച്ചു. പിന്നെ അതിന്റെ ഒരു ഉത്തരം പെട്ടെന്ന് കിട്ടിയില്ല. ഇപ്പൊ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോഴാണ് മോനേട്ടൻ പറയുന്നത് അത് നൗഫലും അബൂബക്കറും ബഷീറും ഹാരിസും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു സ്ഥാപനത്തിന് അവരിട്ട പേരാണ് എന്നുള്ളത്. ഞാൻ അതിനേക്കാൾ കൂടുതൽ സന്തോഷം പറയാൻ ആഗ്രഹിക്കുന്നത്, നാട്ടിലൊരു നല്ല സൗകര്യം വരുമ്പോൾ, അതിൻ്റെ ഒരു നല്ല കർമ്മം, നല്ല ചടങ്ങ് നടക്കുമ്പോൾ, എന്നാ പിന്നെ അതിന്റെ ഭാഗമായി കളയാം, അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം, കുറച്ച് നേരത്തെ തിരക്കുകൾ മാറ്റി വെക്കാന്ന് തീരുമാനിച്ചു വരുന്ന ഇവിടുത്തെ ജനതയാണ് ഇതിന്റെയൊക്കെ വിജയം എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ആരാണെങ്കിലും എന്താണെങ്കിലും തുടങ്ങിക്കോട്ടെ, അതിനിപ്പോ എനിക്കെന്താ കാര്യം എന്ന് ആലോചിച്ചാൽ, നിങ്ങളിവിടെ വന്നില്ല എന്ന് വെച്ചിട്ട് നിങ്ങളോട് ആരും ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. അതിന്റെ പേരിൽ നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന ജോലിയിൽ എന്തെങ്കിലും കുറവോ വരുമാനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടാവുന്നുമില്ല. അതിന്റെ എല്ലാം ഭാഗമായ തിരക്കുകൾ ഉള്ളപ്പോഴും അത് മാറ്റി വെച്ചിട്ട് നാട്ടിലൊരു നല്ല കാര്യം നടക്കുമ്പോൾ അതിന്റെ ഭാഗമാവാൻ ഒരു ജനത തീരുമാനിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി ഇവർക്ക് നാലു പേർക്കും ലാഭം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അവരുടെ നാലു പേരുടെയും വളർച്ച ഉണ്ടാവട്ടെ എന്ന് മാത്രമല്ല നമ്മൾ ആശംസിക്കുന്നത്. ഒരു സ്ഥാപനം ഒരു സൗകര്യം വരുമ്പോൾ അതിന്റെ ഒരു നല്ല കർമ്മം, നല്ല ചടങ്ങ് നടക്കുമ്പോൾ എന്നാ പിന്നെ അതിന്റെ ഭാഗമായി കളയാം, അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം, കുറച്ച് നേരത്തെ തിരക്കുകൾ മാറ്റി വെക്കാൻ തീരുമാനിച്ചു വരുന്ന ഇവിടുത്തെ ജനതയാണ് ഇതിന്റെയൊക്കെ വിജയം എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ആരാണെങ്കിലും എന്താണെങ്കിലും തുടങ്ങിക്കോട്ടെ, അതിനിപ്പോ എനിക്കെന്താ കാര്യം എന്ന് ആലോചിച്ചാൽ, നിങ്ങളിവിടെ വന്നില്ല എന്ന് വെച്ചിട്ട് നിങ്ങളോട് ആരും ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. അതിന്റെ പേരിൽ നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന ജോലിയിൽ എന്തെങ്കിലും കുറവോ വരുമാനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടാവുന്നുമില്ല.
അതിനെല്ലാം ഭാഗമായ തിരക്കുകളുള്ളപ്പോഴും അത് മാറ്റി വെച്ചിട്ട് നാട്ടിലൊരു നല്ല കാര്യം നടക്കുമ്പോൾ അതിന്റെ ഭാഗമാവാൻ ഒരു ജനത തീരുമാനിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി ഇവർക്ക് നാലു പേർക്കും ലാഭം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അവരുടെ നാലു പേരുടെയും വളർച്ച ഉണ്ടാവട്ടെ എന്ന് മാത്രമല്ല നമ്മൾ ആശംസിക്കുന്നത്. ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുമ്പോൾ എനിക്ക് ഉറപ്പാണ് പ്രിയപ്പെട്ട MLA ഉൾപ്പെടെയുള്ള ആളുകൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ദീർഘ
പാട്ട് നമുക്ക് കേൾക്കാം. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. നമ്മൾ ഇത്ര പേരല്ലേ ഉള്ളൂ ഇപ്പോ. ആ, അപ്പൊ കൈയടിച്ചോ, നിങ്ങൾക്ക് പാടിക്കാം.
മക്കത്തെ രാജാത്തിயை വാണിടും ഖദീജാബി മുത്ത് മുഹമ്മദിനെ വേൽക്കാനും കജവല്ല മണി മണിയായ ഖദീജാബി തുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേരുന്നേ. മക്കത്തെ രാജാത്തിயை വാണിടും ഖദീജാബി മുത്ത് മുഹമ്മദിനെ വേഗാനും കജവല്ല മണി മണിയായ ഖദീജാബി തുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേരുന്നേ. സുത്തര മുന്തിര ദൂതര വിട്ട് സിറിയ.